ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ യൂറിക് ആസിഡായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഒറ്റമൂലിയാണിത്. പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അപ്പോൾ എല്ലാവർക്കും യൂറിക് ആസിഡ് ഉള്ളവർക്ക് ജോയിൻറ്റിലൊക്കെ ഇതുപോലെ ക്രിസ്റ്റൽസ് അടിഞ്ഞു കൂടിയിട്ട് നീർവീക്കവും വേദനയൊക്കെ വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നതിലൂടെയും അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഒറ്റമൂലി കുടിക്കുന്നതിലൂടെയും നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. മരുന്നുകൊണ്ട് മാത്രം മാറുന്ന ഒരു രോഗമല്ല. യൂറിക് ആസിഡ് ഉള്ളവർ റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ, പോർക്ക് ഇതുപോലെയുള്ള മീറ്റ് ഇറച്ചികൾ കഴിക്കരുത്. അതുപോലെ തന്നെ ഞണ്ട്, കക്കയിറച്ചി പോലെ ഉള്ള കടൽ ജീവികൾ, ചെറിയ ചെറിയ മീനുകൾ ഇതൊക്കെ ഒഴിവാക്കണം. അതിനോടൊപ്പം ബേക്കറി ഐറ്റംസ് മസ്റ്റായിട്ട് ഒഴിവാക്കേണ്ടതാണ്. മധുരവും ബേക്കറി, മൈദ, അതുപോലെ ഈസ്റ്റ് ഇട്ടുണ്ടാക്കുന്ന വെള്ളയപ്പം, ബ്രെഡ്, കേക്ക് ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ പയറ്, കടല ഇതെല്ലാം കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുന്നത് നല്ലതാണ്. അതിന് പകരമായിട്ട് നമുക്ക് നട്ട്സ് ഉപയോഗിക്കാം. വാൽനട്ടും ബദാമും ഒക്കെ നമുക്ക് പ്രോട്ടീൻ്റെ അളവ് നമ്മുടെ ശരീരത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊക്കെ കഴിക്കാവുന്നതാണ്. ഇതുപോലുള്ള നട്ട്സുകൾ അതും ഒരു പരിധി കവിഞ്ഞ് അധികം അളവിൽ കഴിക്കരുത്. പിന്നെ നമുക്ക് കഴിക്കാവുന്നത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് വളരെയധികം കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമ്മുടെ വണ്ണം കുറയ്ക്കുക, അതുപോലെ ഫാറ്റി ലിവറൊക്കെ കുറയ്ക്കുന്നതോടുകൂടി നമ്മുടെ യൂറിക് ആസിഡും കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും നന്നായിട്ട് നമുക്ക് കിട്ടുന്ന പൈനാപ്പിൾ കഴിക്കാൻ നോക്കുക. പൈനാപ്പിൾ അധികം പഴുക്കാത്ത പൈനാപ്പിളാണ് ഏറ്റവും നല്ലത്. അത് കട്ട് ചെയ്ത് തന്നെ കഴിക്കുക, ജ്യൂസ് അടിച്ച് കഴിക്കരുത്. കാരണം മധുരം അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പൈനാപ്പിളും അതുപോലെ ആപ്പിളും ബെറീസും ഒക്കെ ഈ ഒരു ഫ്രൂട്ട്സിൽ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് നെല്ലിക്ക കഴിക്കാം. ഒരു ദിവസം ഒരു നെല്ലിക്ക മാത്രമേ കഴിക്കാവുള്ളൂ. സ്ഥിരമായിട്ട് നമ്മൾ ഇതൊന്നും എടുക്കരുത്. അപ്പോൾ ഒരു നെല്ലിക്ക ഒരു ദിവസം കഴിച്ചാൽ പിറ്റേ ദിവസം ഒഴിവാക്കുക. അങ്ങനെ ഒന്നിടവിട്ട ദിവസം ഒരു നെല്ലിക്ക. അപ്പോൾ ഇതുപോലെ നട്ട്സും ഫ്രൂട്ട്സും നമ്മൾ കഴിക്കുക. കൂടുതലും നമ്മൾ അത്താഴ സമയത്ത് അന്നജം അടങ്ങിയ ഗോതമ്പ്, അരി അതുപോലെയുള്ളതൊന്നും കഴിക്കാതിരിക്കുക. അതിന് പകരം ഫ്രൂട്ട്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ വേനലും നോമ്പൊക്കെയാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത്, നോമ്പ് പിടിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നോമ്പില്ലാത്തവരാണെങ്കിൽ പകൽ സമയത്ത് ആവശ്യത്തിൽ വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒറ്റമൂലിയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പങ്ങയാണ് എടുത്തിട്ടുള്ളത്. പച്ച കപ്പങ്ങയാണ് അതിനായിട്ട് വേണ്ടത്. പഴുത്തത് ഒരിക്കലും അതിനുവേണ്ടി ഉപയോഗിക്കരുത്. നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കൂടെ പഴുത്ത കപ്പങ്ങ ആഡ് ചെയ്യാം. നല്ല പച്ച കപ്പങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രഷായിട്ട് എടുത്തത് ഉപയോഗിക്കുക. കാരണം അതിനകത്ത് തൊലി നമ്മൾ കളയുന്നില്ല. കപ്പങ്ങയുടെ തൊലിയോട് കൂടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ തൊലിയുടെ അടിയിലുള്ളൊരു ചെറം ഉണ്ടാകും, ഒരു വെളുത്ത ഒരു ദ്രാവകം വരും. അതാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചെറം കളയാതെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഒഴുക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൊണ്ട് ഒട്ടും കളയരുത്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിപ്പോൾ കപ്പങ്ങ നന്നായിട്ട് മു കഴുകിയ കപ്പങ്ങയാണ്. ഇത് മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഒരു കപ്പങ്ങ ചെറുതായിട്ട് മഞ്ഞ നിറം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോലും മഞ്ഞ നിറം ഇല്ലാത്തതാണ് നല്ലത്. തനി പച്ച കപ്പങ്ങയാണ് വേണ്ടത്. ഇത് തോലോടുകൂടി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതുപോലെ കപ്പങ്ങ നമുക്ക് തോരൻ വെച്ചൊക്കെ കഴിക്കാനും നല്ലതാണ്, പച്ചനെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ യൂറിക് ആസിഡിൻ്റെ ശല്യം ഉള്ളവർ ഇതുപോലെ കപ്പങ്ങ അധികമായിട്ട് പച്ച കപ്പങ്ങ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലും തൊലി തൊലി മാത്രമായിട്ട് ചെത്തി നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ കപ്പങ്ങയും വേവിച്ച് കഴിക്കുക. അതുപോലെ തൊലി മാത്രമായിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിലും വളരെയധികം നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വലിപ്പമുള്ള കപ്പങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്ന് ഗ്ലാസ് വെള്ളം എടു ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ചെറിയ കപ്പങ്ങയാണ് നമുക്ക് കിട്ടിയതെങ്കിൽ അതൊരു രണ്ടെണ്ണമെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇത് തിളപ്പിച്ച് വറ്റിച്ച് രണ്ട് ഗ്ലാസ് വെള്ളമാക്കി എടുക്കാം. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളം വറ്റി ഒരു രണ്ട് ഗ്ലാസ് വെള്ളമായിട്ട് വേണം നമുക്കിത് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് കടൽ മീനുകൾ കഴിക്കാൻ പറ്റുന്നത് വലിയ സൈസ് മീനുകൾ നമുക്ക് കഴിക്കാം. മത്തി, അയില അതുപോലുള്ളതും കക്കയിറച്ചിയും ഞണ്ട് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് വലിയ മീനുകൾ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ഒരളവിൽ കൂടാതെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഗോതമ്പും അരിയും ഒക്കെ വളരെ കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് ഒഴിച്ച് മാറ്റാം. ഈ ഒരു വെള്ളം നമ്മൾ ഡെയിലി ഏഴ് ദിവസം രണ്ട് നേരം കുടിക്കാം, രാവിലെയും വൈകുന്നേരം. അപ്പം നോമ്പുള്ളവരാണെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്തും നോമ്പ് പിടിക്കുന്ന സമയത്തും ഓരോ ഗ്ലാസ് വീതം കഴിക്കാം. അപ്പോൾ ഒരു ദിവസം മുഴുവനും ഇത് കുടിച്ചുകൊണ്ടിരിക്കരുത്. ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരത്തിൽ കൂടുതൽ ഇത് ഒരു ദിവസം കഴിക്കരുത്. അതുപോലെ ഏഴ് ദിവസം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏഴ് ദിവസം കഴിച്ചതിന് ശേഷം കുറച്ച് ദിവസം ഗ്യാപ്പ് ഇടുക, ഒരു ഒരാഴ്ച തന്നെ ഗ്യാപ്പ് ഇടുക, അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം ഗ്യാപ്പ് ഇട്ട ശേഷം വീണ്ടും കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഇതുപോലെ തിളപ്പിച്ച് കുടിക്കാം.
അപ്പോൾ ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണവും കൂടിയാണ്. ഭക്ഷണം കൺട്രോൾ ചെയ്യുക. ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്ത ശേഷം ഈ ഒരു വെള്ളവും കൂടി കുടിക്കുക. അപ്പോഴാണ് നമുക്ക് യൂറിക് ആസിഡ് കുറഞ്ഞു വരുള്ളൂ. അപ്പോൾ നമുക്ക് നോർമലായ ശേഷം നമുക്ക് സാധാരണ രീതിയിൽ ഭക്ഷണം ഒരു അളവിൽ കൂടാതെ നമുക്ക് കഴിച്ചു തുടങ്ങാം. എന്ത് കഴിച്ചാലും ഒരളവിൽ കൂടാതെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇറച്ചിയായാലും മീനായാലും നട്ട്സായാലും. അപ്പോൾ പഞ്ചസാര തീരെ ഒഴിവാക്കുന്നത് മറക്കാതിരിക്കുക. നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു നേരം ഗ്രീൻ ടീയും കൂടി കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ വേദനകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you, bye.